ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പഴം കൊണ്ട് വളരെ രുചികരമായ ഒരു ഹൽവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഒരു 350 ഗ്രാം ശർക്കര അല്പം വെള്ളമൊഴിച്ച് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ശർക്കര നന്നായി ഉരുകി വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇതാ നമ്മൾ ശർക്കര അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 2 കപ്പ് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. നല്ല കട്ടിപ്പാലാണ്. പിന്നെ അതിൻ്റെ രണ്ടാം പാലും കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൈദ കലക്കി മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. പിന്നെ നമ്മളിവിടെ കുറച്ച് വേവിച്ച ചക്ക മിക്സി ജാറിലിട്ട് അരച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇത് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരച്ചു വച്ചേക്കുന്ന ചക്കപ്പഴം ഇട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കാം. മുഴുവൻ ശർക്കര പാനിയും ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത് കേട്ടോ. ഇനി എടുത്തു വച്ചേക്കുന്ന രണ്ടാം പാലിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്ത് കട്ടയൊന്നുമില്ലാതെ ഇളക്കിയെടുക്കാം. ശേഷം ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് ഈ മൈദ മിക്സിനെ നന്നായി അരിച്ച് ചക്കപ്പഴത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. മൈദയ്ക്ക് പകരം അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ. പക്ഷേ അരിപ്പൊടിയേക്കാൾ ഒന്നുകൂടി അലുവയ്ക്ക് ടേസ്റ്റ് കിട്ടുന്നത് മൈദ ചേർക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് ഒരു 10 മിനിറ്റൊക്കെ ഇളക്കിയ ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നിച്ചൊഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കാം. മുഴുവൻ പാലും ഒഴിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതാ നമ്മളിതിപ്പോൾ ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറിന് മുകളിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ബദാം പൊടിച്ചതും അല്പം കാഷ്യൂനട്ട് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പാകമാവുമ്പോൾ ഇതിലേക്ക് 5-6 ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്കിപ്പോൾ 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി ഇതൊന്ന് ടൈറ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കാം.
ഏകദേശം നമ്മളിത് ഇളക്കാൻ തുടങ്ങിയിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ഉരുണ്ടു വരുന്ന ഒരു പാകമാകുന്ന വരെ ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു കേക്കിൻ്റെ ട്രേയിൽ അല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. പാത്രത്തിലേക്ക് അല്പം കാഷ്യൂനട്ട് പൊടിച്ചത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഹൽവയെ പാത്രത്തിലേക്കിട്ട് നിരത്തി കൊടുക്കാം. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലിരുന്ന് നന്നായി തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ ഹൽവ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. സൈഡ് ഒരു കത്തി വെച്ചൊന്ന് വരഞ്ഞു കൊടുത്ത ശേഷം ഒരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ അടിപൊളി ഹൽവ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചക്കപ്പഴമൊക്കെ വേവിച്ച് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനൊരു ഹൽവ ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ ഹൽവയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.